നമസ്കാരം. ദീർഘദൂര യാത്രയ്ക്ക് പ്രീമിയം യാത്രാ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന വന്ദേ ഭാരത് ട്രെയിനെ കേരളം ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. രാജ്യത്തോടുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്നത് കേരളത്തിലാണെന്നും അടുത്തിടെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ വന്ദേ ഭാരത് എക്സ്പ്രസിലെ സുഖ സൗകര്യങ്ങളോട് കിടപിടിക്കുന്ന, എന്നാൽ കുറഞ്ഞ ചെലവിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന അമൃത് ഭാരത് എക്സ്പ്രസ് കേരളത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അമൃത് ഭാരത് ടു പോയിന്റ് ടു എന്ന് പേരിട്ടിരിക്കുന്ന ട്രെയിനിന്റെ നിർമ്മാണം ചെന്നൈയിലും കപൂർത്തലയിലും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമൃത് ഭാരത് one point zero, Amrit Bharat two എന്നിവയ്ക്ക് ശേഷമുള്ള പതിപ്പാണ് അമൃത് ഭാരത് ടു പോയിന്റ് ടു. ആദ്യ രണ്ട് ട്രെയിനുകളിൽ എ സി കോച്ചുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി അമൃത് ഭാരത് ടു എ സി കോച്ചുകളുമായാണ് വരുന്നത്. ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്തതാണ് ട്രെയിനിലെ സൗകര്യങ്ങൾ. മുന്നിലും പിന്നിലും എഞ്ചിൻ ഘടിപ്പിച്ച് സർവീസ് നടത്തുന്ന ട്രെയിനിന് മണിക്കൂറിൽ നൂറ്റി പത്ത് കിലോമീറ്റർ മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയും. ഒറ്റയടിക്ക് എണ്ണൂറ് കിലോമീറ്റർ യാത്ര ചെയ്യാൻ അമൃത് ഭാരത് എക്സ്പ്രസിന് സാധിക്കും. കൂടാതെ അടിപൊളി നിറത്തിലും ലുക്കിലുമാണ് കോച്ചുകൾ എത്തുക. മികച്ച സീറ്റുകൾ, ബെർത്തുകൾ, എൽ ഇ ഡി ലൈറ്റുകൾ, ഭക്ഷണം കഴിക്കാനുള്ള ഇടം, അതിവേഗ ചാർജിംഗ് പോയിന്റുകൾ, മൊബൈൽ ഹോൾഡറുകൾ, വാട്ടർ ബോട്ടിൽ ഹോൾഡറുകൾ, വൃത്തിയുള്ള മോഡുലാർ ശുചിമുറികൾ, എമർജൻസി ബ്രേക്ക് സിസ്റ്റം എന്നിവ ഉൾപ്പെടെ ആധുനിക സൗകര്യങ്ങൾ അമൃത് ഭാരത് ട്രെയിനുകളിൽ ഉണ്ടാകും. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നൂറ് പുതിയ അമൃത് ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാനാണ് റെയിൽവേയുടെ തീരുമാനം. ആദ്യഘട്ടത്തിൽ തന്നെ ട്രെയിനുകൾ കേരളത്തിന് അനുവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലും കപൂർത്തലയിലെ റെയിൽവേ കോച്ച് ഫാക്ടറിയിലുമാണ് നിർമ്മാണം നടക്കുന്നത്. ഇതിനകം തന്നെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്നും മൂന്ന് പുതിയ റേക്കുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇവ ഉടൻ ഓടിത്തുടങ്ങും. നിലവിൽ അമൃത് ഭാരത് എക്സ്പ്രസിന് സർവീസുകൾ ഉള്ളത് ആനന്ദ് വിഹാർ ടെർമിനൽ ദർഭംഗ ജംഗ്ഷൻ, അതോടൊപ്പം തന്നെ മാൾഡ ടൗൺ എസ് എം വി ടി ബംഗളൂർ, അതോടൊപ്പം തന്നെ മുംബൈ ലോകമാന്യ തിലക് സഹസ്ര ജംഗ്ഷൻ എന്നീ റൂട്ടുകളിലാണ്. അമൃത് ഭാരത് എക്സ്പ്രസ് കേരളത്തിലെത്തിയാൽ ദീർഘദൂര യാത്ര നടത്തുന്ന ഇടത്തരം യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും. News desk, Tatwamayi news.